എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർണാട്ടിക് മ്യൂസിക്കിലെ വർണം എന്ന പാഠഭാഗത്തെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമുക്കൊന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അവൻ്റെ ബേസിക്സ് പഠിച്ചു തുടങ്ങുന്നത് മായാമാളവ ഗൗള രാഗത്തിലാണ്. ബേസിക്സ് കുറേ മായാമാളവ ഗൗളയിൽ പഠിച്ച ശേഷം ഗീതങ്ങൾ, സ്വരജതി, ജതിസ്വരം, ലക്ഷണഗീതങ്ങൾ ഇതെല്ലാം പഠിച്ച ശേഷമാണ് വർണം എന്ന പാഠത്തിലേക്ക് കടക്കുന്നത്. വർണമെന്ന് പറയുന്നത് വളരെയേറെ വോക്കൽ എക്സസൈസ് തരുന്ന ഒരു പാഠഭാഗമാണ്. അതേപോലെ തന്നെ വോക്കൽ എക്സസൈസ് എന്ന് മാത്രമല്ല, ഒരു പെർഫോമൻസിന് സ്കോപ്പും ഉള്ള ഒരു പാഠഭാഗമാണ് വർണം. പൊതുവെ കച്ചേരികളിൽ തുടക്കത്തിൽ വർണം പാടി നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. വർണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കളർ. അപ്പം ഒരു രാഗത്തിൻ്റെ, അപ്പം ഏത് രാഗത്തിലാണോ ആ വർണം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ആ രാഗത്തിൻ്റെ എല്ലാ കളറും എല്ലാ എസൻസും നമുക്ക് ആ വർണ്ണത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒരു വർണം നന്നായി പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ പാടുന്ന ഒരു സംഗീത വിദ്യാർത്ഥിക്ക് അതിന് മുകളിലോട്ടുള്ള മുകളിലോട്ടുള്ള പാഠങ്ങൾ, കൃതി, കീർത്തനങ്ങൾ, രാഗം, താനം, പല്ലവി അല്ലെങ്കിൽ നിരവൽ, ഇതെല്ലാം വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. നമ്മളൊരു വർണം പഠിക്കുമ്പോൾ അത് ഏത് രാഗത്തിലാണോ ആ രാഗത്തിൻ്റെ എല്ലാ ഭാവങ്ങളും അതിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലാണ് വാഗ്ഗേയകാരന്മാർ വർണ്ണങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, വിശേഷ പ്രയോഗങ്ങൾ, വിശേഷ സഞ്ചാരങ്ങൾ, ധാട്ടുവരിശ പ്രയോഗങ്ങൾ, ജണ്ടവരിശ പ്രയോഗങ്ങൾ, ഇതെല്ലാം നമുക്ക് വർണ്ണത്തിൽ കാണാൻ സാധിക്കും. വർണ്ണങ്ങൾ വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു പാഠഭാഗമാണ്. വിജ്ഞാനപ്രദം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന രാഗത്തിൽ വളരെ അഗാധമായ ഒരു അറിവ് നമുക്ക് പകർന്നു തരുന്ന ഒരു പാഠഭാഗമാണ് അത്. അത് കൂടാതെ തന്നെ നമ്മുടെ ത്രോട്ടിന്, നമ്മുടെ തൊണ്ടയ്ക്ക് നല്ല ഒരു എക്സസൈസ് ഈ ഇതിൻ്റെ പ്രാക്ടീസിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. വർണ്ണത്തിന് പൊതുവെ സാഹിത്യം കുറവാണ്. അതിൻ്റെ അകാരം അകാരമായിരിക്കും കൂടുന്നത് കൂടുതൽ. വവൽ എക്സസൈസ്, അതായത് അകാര, ഇകാര, ഉകാര, യകാര, ഓകാര, ഉംകാര, ഇതെല്ലാം നമ്മളിപ്പം എന്താണ് ഈ അലങ്കാരങ്ങളൊക്കെ പാടുമ്പോൾ നമ്മുടെ ഗുരുക്കന്മാർ പറയാറുണ്ട് അകാരം പ്രാക്ടീസ് ചെയ്യണമെന്ന്. ഈ വവൽ സൗണ്ട്സിൽ എല്ലാ വവൽ സൗണ്ട്സിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അപ്പം അതെല്ലാം ഈ വർണ്ണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം വർണ്ണത്തിലൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നിന്നു കോരിയു നാനു. ഇതിനകത്തിപ്പം നമ്മൾ എല്ലാ വവൽ സൗണ്ടും ഓൾമോസ്റ്റ് എല്ലാം വന്നിട്ടുണ്ട്. നി ഈകാരത്തിലാണ് തുടങ്ങുന്നത്. നിന്നു ഉകാരം, കോ ഒകാരം, വീണ്ടും ഇകാരം വന്ന് പിന്നെ വന്നത് ഉകാരം. ഇതെല്ലാം അപ്പം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ അക അകാര ഇകാര എകാര എല്ലാ വവൽ സൗണ്ടിലും പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഗുണവും നമുക്ക് ഇതിലൂടെയും ലഭിക്കുന്നു, വർണ്ണത്തിലൂടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ വർണ്ണത്തിൻ്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊതുവെ വർണ്ണങ്ങളുടെ സബ്ജക്റ്റ് ഭക്തി ആയിരിക്കും. ഭക്തി. പിന്നെ കീർത്തനങ്ങളെ അപേക്ഷിച്ച് വർണ്ണങ്ങൾ കുറവാണ്. അപ്പോൾ വർണ്ണങ്ങൾ, കീർത്തനങ്ങൾ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര കീർത്തനങ്ങൾ, കൃതികൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ വർണ്ണങ്ങൾ അത്ര ഉണ്ടാവില്ല. വർണ്ണങ്ങൾ പല വിധത്തിലുണ്ട്. അതിപ്പോൾ താനവർണ്ണങ്ങൾ, താനവർണ്ണങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ അടതാളത്തിലും ആദ്യതാളത്തിലും ചമ്പതാളത്തിലുമൊക്കെ താനവർണ്ണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ നവരാഗമാലിക വർണ്ണങ്ങൾ ഉണ്ട്. നവരാഗമാലിക ഒമ്പത് രാഗത്തിൽ പട്ടണ സുബ്രഹ്മണ്യയ്യരുടെ നവരാഗമാലിക വർണ്ണം പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഘനരാഗമാലിക വർണ്ണങ്ങൾ, ഘനരാഗങ്ങൾ അറിയില്ലേ? നാട്ടാ ഗൗള ആരഭി വരാളി ശ്രീ, ആ അത് അതിലുള്ള വർണ്ണം ഘനരാഗം. പിന്നെ ദിനരാഗ വർണ്ണങ്ങൾ, അങ്ങനെ വർണ്ണങ്ങൾ പല വിധത്തിലുണ്ട്. ഇത് കൂടാതെ പദവർണ്ണങ്ങളുണ്ട്, ദരുവർണ്ണങ്ങൾ. ദരുവർണ്ണങ്ങൾക്ക് ദാരുവർണ്ണങ്ങളെന്നും പറയാറുണ്ട്. നമുക്ക് താനവർണ്ണങ്ങളുടെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ താനവർണ്ണങ്ങളിലെ ഈ ജണ്ടവരിശ പ്രയോഗങ്ങൾ, ധടുവരിശ പ്രയോഗങ്ങൾ എന്ന് പറഞ്ഞില്ലേ, നമുക്ക് ജണ്ടവരിശ പ്രയോഗങ്ങളുടെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ആദ്യം പഠിക്കുന്ന മോഹനത്തിൽ തന്നെ ഫസ്റ്റ് ലൈനിൽ തന്നെ നമുക്ക് ആ ജണ്ടവരിശ കാണാൻ പറ്റും. ഗ ഗ രി സ സ രി രി ഗ ഗ രി രി. അവിടെ തന്നെ ഫസ്റ്റ് ലൈനിൽ തന്നെ ജണ്ടവരിശ. ഇതെല്ലാ എല്ലാ വർണ്ണത്തിലും നമുക്ക് ജണ്ടവരിശ പ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. കൂടാതെ നമുക്ക് വിശേഷ പ്രയോഗങ്ങൾ, വളരെ മനോഹരമായിട്ടുള്ള പ്രയോഗങ്ങൾ നമുക്കതിൽ കാണാൻ സാധിക്കും. കല്യാണി രാഗത്തിലുള്ള വർണ്ണമായ വനജാക്ഷി, അതിനകത്ത് വരുന്നത് പാ പാ മ ഗ നി ദ ഗ ദ പ മ ഗ രി സ നി. ആ പാ മ ഗ നി ദ ഗ ദ പ മ ഗ രി സ നി. അനുപല്ലവിയാണിത്. സ രി ഗ മ ഗ മ പ ഗ. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഗ നി ദ നി പ. അത് ധാട്ടുപരിശയാണ്. ധാട്ട് ധാട്ടുപരിശ പ്രയോഗം. ഗ നി ദ നി പ. അങ്ങനെ ഓരോരോ വർണ്ണം എടുത്ത് നോക്കിയാലും വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ജണ്ടപരിശ ധാട്ടുപരിശ പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതിൻ്റെ രാഗഛായ എന്ന് പറഞ്ഞാൽ ഓരോ രാഗത്തിനും അതിൻ്റേതായിട്ടുള്ള ഛായ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അതിൽ നമുക്ക് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇപ്പം നമുക്ക് സാവേരി രാഗത്തിലുള്ള വർണ്ണം ഒന്ന് നോക്കാം. സാവേരിയിലെ സരസൂട എന്നുള്ള വർണ്ണം. അപ്പം അതിൻ്റെ ആ രാ സ്വരം നമുക്ക് പാടി നോക്കാം. സ രി ഗ രി ഗ രി രി ഗ രി രി സ സ രി സ നി ദ ഗ രി രി ഗ രി സ നി ദ സ രി പ മ ഗ രി സ the the മ ഗ രി സ ദ സ രി മ പ ദ രി സ മ പ ദ നി ദ മ ഗ രി സ ദ. സാവേരിയുടെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സാവേരിയുടെ എസെൻസ് മുഴുവൻ നമുക്ക് ആ ഈ വർണ്ണത്തിൽ കാണാൻ സാധിക്കും. ആ നീ ദ മ ഗ രി സ ദ വളരെ ആ സ്വരങ്ങളിങ്ങനെ കണക്ട് ചെയ്ത് വരുന്നത് കേൾക്കാൻ തന്നെ വളരെ മനോഹരമാണ്. പിന്നെ വർണ്ണങ്ങൾ പൊതുവെ രണ്ട് കാലത്തിലാണ് പാടാറുള്ളത്, ഒന്നാം കാലം രണ്ടാം കാലം. അപ്പം രണ്ടാം കാലമൊക്കെ ഈ സ്പീഡിൽ പാടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മുടെ തൊണ്ടയ്ക്ക് നല്ലൊരു എക്സസൈസ് ആണത്. അടുത്തതായിട്ട് വർണ്ണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനെ വർണ്ണങ്ങളെ രണ്ട് പാർട്ടുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്, പൂർവാംഗം, ഉത്തരാംഗം. അപ്പോൾ പൂർവാംഗം എന്ന് പറയുന്നത് പല്ലവി, അനുപല്ലവി, ചിട്ടസ്വരം എന്നിവ. അപ്പോൾ വർണ്ണങ്ങളുടെ എന്താണ് രൂപം എന്ന് പറയുന്നത്, സ്ട്രക്ചർ എന്ന് പറയുന്നത് പല്ലവി, അനുപല്ലവി, ചിട്ടസ്വരം, ചരണം, ചരണസ്വരങ്ങൾ ഇങ്ങനെയാണ്. അപ്പം പല്ലവി, അനുപല്ലവി, ചിട്ടസ്വരം എന്ന് പറയുന്നത് പൂർവാംഗം, പൂർവാംഗം ആദ്യത്തെ പാർട്ട്. ഉത്തരാംഗം എന്ന് പറയുന്നത് രണ്ടാമത്തെ പാർട്ടെന്ന് പറയുന്നത് ചരണവും ചരണസ്വരങ്ങളുമാണ്. ഇതിനകത്ത് പല്ലവിക്കും അനുപല്ലവിക്കും സാഹിത്യം ഉണ്ടാകും, ചിട്ടസ്വരത്തിന് സാഹിത്യം ഉണ്ടാവില്ല. താനവർണ്ണങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. താനവർണ്ണങ്ങളിൽ പല്ലവിക്കും അനുപല്ലവിക്കും ചിട്ടസ്വരം ഉണ്ടാകും, സോറി സാഹിത്യം ഉണ്ടാകും.
ചിട്ടസ്വരത്തിന് സാഹിത്യം ഉണ്ടാവില്ല. അപ്പം നമ്മൾ പാടുന്ന രീതി പല്ലവി അനുപല്ലവിയും പാടി, ചിട്ടസ്വരം പാടി, പല്ലവി പാടി, താളം കംപ്ലീറ്റ് ചെയ്ത ശേഷം വീണ്ടും പിന്നെ ചരണം പാടുന്നു. ചരണത്തിന് സാഹിത്യമുണ്ട്, പിന്നെ ചരണസ്വരങ്ങൾക്ക് സാഹിത്യമില്ല. അപ്പം ഓരോ ചരണങ്ങളുടെയും ഇൻ ബിറ്റ്വീൻ നമ്മൾ ചരണം ചരണം റിപ്പീറ്റ് ചെയ്യുന്നു, ആ സാഹിത്യം റിപ്പീറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് പാടുന്നത്. പിന്നെ ചരണസ്വരങ്ങൾ പൊതുവേ മൂന്നോ നാലോ ചരണസ്വരങ്ങളാണ് വർണ്ണത്തിൽ താനവർണ്ണത്തിൽ കാണ കാണാൻ നമുക്ക് സാധ്യമാകുന്നത്. ഒന്നും രണ്ടും, ആദ്യത്തെ ചരണസ്വരവും രണ്ടാമത്തെ ചരണസ്വരവും ഒരു താളവട്ടവും, മൂന്നാമത്തെ ചരണസ്വരം രണ്ട് താളവട്ടം, നാലോ നാലോ അഞ്ചോ, ചില ചിലതിന് നാല് നാല് ചരണസ്വരങ്ങളുണ്ടാവും, ചില വർണ്ണങ്ങൾക്ക് അഞ്ച് ചരണസ്വരങ്ങളുണ്ടാവും. അപ്പം നാലിനും അഞ്ചിനും പൊതുവേ രണ്ടിൽ കൂടുതൽ താളവട്ടത്തിൽ താളവട്ടത്തിൽ സ്വരങ്ങൾ ഉണ്ടാവും. ഇത്രയുമാണ് താനവർണ്ണങ്ങളുടെ പ്രത്യേകതകൾ വരുന്നത്. വീണ കുപ്പയ്യർ, പട്ടണം സുബ്രഹ്മണ്യ അയ്യർ, സ്വാതി തിരുനാൾ, പല്ലവി ഗോപാല അയ്യർ, പിന്നെ പച്ചിമറിയം ആദിയപ്പ, ഇവരെല്ലാവരും വർണ്ണം വർണ്ണം കമ്പോസേഴ്സ് ആണ്. അടുത്തതായിട്ട് നമുക്ക് പദവർണ്ണങ്ങൾ നോക്കാം. പദവർണ്ണങ്ങൾ പൊതുവെ ചൗക്ക കാലത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ചൗക്കകാലം എന്ന് പറയുമ്പോൾ വിളംബകാലം, വളരെ സ്ലോ ടെമ്പോയിൽ ആണ് പദവർണ്ണങ്ങൾ നമ്മൾ അവതരിപ്പിക്കാറുള്ളത്. പൊതുവേ നൃത്തത്തിന് വേണ്ടിയിട്ടാണ് പദവർണ്ണങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഇത് പദങ്ങളോട് സാമ്യം ഉള്ളത് കൊണ്ടാണ് ഇതിനെ പദവർണ്ണങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പം നൃത്തത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ നൃത്തത്തിൻ്റെ എല്ലാ ഭാവങ്ങളും അതിൻ്റെ ലാസ്യം അതെല്ലാം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചൗക്കകാലത്തിൽ കമ്പോസ് ചെയ്തിരിക്കുന്നത്. പദവർണ്ണങ്ങളുടെ സബ്ജക്റ്റ് പൊതുവെ ശൃംഗാരമായിരിക്കും. മാത്രമല്ല ഇതിൻ്റെ ഒരു പദവർണ്ണത്തിൽ ഉടനീളം സാഹിത്യം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് പദവർണ്ണം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ താനവർണ്ണത്തിൽ പല്ലവി, അനുപല്ലവി, ചരണം, അതിൽ മൂന്നിലുമേ നമുക്ക് സാഹിത്യം കാണാൻ സാധിക്കുകയുള്ളൂ. ചിട്ടസ്വരത്തിൽ സാഹിത്യമില്ല, ചരണസ്വരങ്ങളിലും സാഹിത്യമില്ല. പക്ഷേ പദവർണ്ണ അങ്ങനെയല്ല, പദവർണ്ണത്തിൽ ഉടനീളം മൊത്തത്തിൽ നമുക്ക് സാഹിത്യം കാണാൻ സാധിക്കും. അപ്പം പദവർണ്ണം കമ്പോസ് ചെയ്തിരിക്കുന്നത് രാമസ്വാമി ദീക്ഷിതർ, പല്ലവി ശേഷയ്യർ, മൈസൂർ സദാശിവ റാവു, ഇരയിമ്മൻ തമ്പി, അങ്ങനെ ഉള്ള കമ്പോസേഴ്സാണ് പദവർണ്ണം രചിച്ചിരിക്കുന്നത്. നമുക്ക് അടുത്തതായിട്ട് ദരുവർണ്ണങ്ങൾ നോക്കാം. ദരുവർണ്ണങ്ങൾ ദാരുവർണ്ണങ്ങൾ എന്നും പറയാറുണ്ട്. ദരുവർണ്ണങ്ങൾ പൊതുവെ പല്ലവി, അനുപല്ലവി, ചിട്ടസ്വരം, ചരണം, ചരണസ്വരങ്ങൾ, ഇപ്പം വർണ്ണത്തിൻ്റെ അതേ സ്ട്രക്ചർ തന്നെയാണ്. ദരുവർണ്ണങ്ങളിൽ പല്ലവി, അനുപല്ലവി കഴിഞ്ഞ് ചിട്ടസ്വരത്തിന്, അപ്പോൾ പല്ലവിക്കും അനുപല്ലവിക്കും സാഹിത്യം ഉണ്ടായിരിക്കും. ചിട്ടസ്വരത്തിന് ചിട്ടസ്വരത്തിൽ ജതിയും ഉണ്ടായിരിക്കും. ചിട്ടസ്വരം ഇപ്പം ചേർന്നത് സ്വരങ്ങളും സാഹിത്യവും ജതിയും ചേർന്നിട്ടാണ് ചിട്ടസ്വരം വരുന്നത്. ചിട്ടസ്വരത്തിൻ്റെ പോർഷൻ അങ്ങനെയാണ് ദരുവർണ്ണത്തിൽ വരുന്നത്. പിന്നെ ചരണത്തിന് സാഹിത്യം, ചരണസ്വരങ്ങൾക്ക് സാഹിത്യം പൊതുവെ ഉണ്ടാവില്ല. ചില ദരുവർണ്ണങ്ങളിൽ ചരണത്തിനും ചിട്ടസ്വരത്തിനും സാഹിത്യം ഉണ്ടാവുകയില്ല. റെയർലി ചില ദരുവർണ്ണങ്ങൾക്ക് അങ്ങനെയാണ്. പിന്നെ ദരുവർണ്ണങ്ങൾ പൊതുവെ പദവർണ്ണങ്ങളെക്കാൾ കുറച്ചുകൂടി സ്പീഡിൽ ഒരു മധ്യമകാലത്തിൽ ആണ് ദരുവർണ്ണങ്ങൾ പാടാറുള്ളത്. അപ്പം നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ദരുവർണ്ണം കമാസ് രാഗത്തിലുള്ളത് മാതേ മലയധ്വജ പാണ്ഡ്യ സംജാതേ മാതംഗവദന ഗുഹ മാതേ. വളരെ ഫേമസ് ആയിട്ടുള്ള ദരുവർണ്ണമാണിത്. ഇതിൻ്റെ കമ്പോസർ മുത്തയ്യ ഭാഗവതരാണ്. അപ്പം വർണ്ണങ്ങളുടെ പ്രത്യേകതകൾ ഇത്രയുമൊക്കെയാണ്. നമ്മൾ ഒത്തിരി തരത്തിലുള്ള വർണ്ണങ്ങൾ നമ്മൾ കണ്ടു. താനവർണ്ണങ്ങൾ, പദവർണ്ണങ്ങൾ, ദരുവർണ്ണങ്ങൾ, നവരാഗ മാലിക, അത് വർണ്ണങ്ങളിൽ പെടുന്നതാണ്. പിന്നെ ഘനരാഗ മാലിക, ദിനരാഗ മാലിക. അപ്പം ഇതെല്ലാം ഇപ്പോൾ ഘനരാഗമാലിക ദിനരാഗമാലികയൊന്നും എല്ലാവർക്കും അറിയാൻ സാധ്യതയുണ്ടാവില്ല. അത്തരത്തിലുള്ള വർണ്ണങ്ങളും നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിൽ ഉണ്ട്. അപ്പം ഒരു അറിവ് അറിവിന് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം പറഞ്ഞത്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഗീതം അഭ്യസിക്കുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ സംഗീതം ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ സംഗീതത്തിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു ക്ലാസ്സുമായിട്ട് കാണാം നമുക്ക്. Thank you.